വരാൻ പോകുന്നൊരു അപ്കമിങ് എപ്പിസോഡിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഹരിയുടെ ഒരു ചതിയാണ് പറയുന്നത്. അതായത് അലീനയോട് പ്രതികാരം ചെയ്യാൻ നോക്കുന്നവർക്കൊക്കെ എട്ടിൻ്റെ പ എട്ടിൻ്റെ പണികളൊക്കെയാണ് കിട്ടുന്നത്. അത് മനുവിൽ നിന്നാണ് കിട്ടുന്നത്. മനുവിൽ നിന്ന് തന്നെ എട്ടിൻ്റെ പണി കിട്ടുന്ന സമയത്ത് അലീന അത് അതിനെ കൂട്ടു നിൽക്കുകയാണ് നമ്മുടെ രോഹിതും. അപ്പോൾ മനുവിനാണെങ്കിലോ വലിയൊരു മുട്ടൻ പണി കിട്ടുകയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് രോഹിത്തിന് പാരയായി വരുന്നതെന്നുള്ളതൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷെ മനുവിനെ രക്ഷിക്കാൻ ആരുണ്ട്? നമ്മുടെ അലീന ഉണ്ടല്ലോ. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിലോ അലീനയും കൂടി കട്ടയ്ക്ക് ഒന്നായിട്ട് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ വിശദമായ വിവരങ്ങളിലേക്ക് പോവാം. അലീനയെ ഇഷ്ടമുള്ളവരെല്ലാവരും ആണെന്ന് അറിയാം. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് സംഭവിക്കുന്നതെന്ന് നോക്കാം. അപ്പം ബാലേന്ദ്രൻ അലീനയ്ക്ക് സമ്മാനങ്ങൾ വാങ്ങിച്ചു കൊടുത്തു എന്നുള്ള മുട്ടൻ വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈജയന്തി എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ബാലേന്ദ്രൻ അതിലൊന്നും മാറുന്നൊന്നുമില്ല. അപ്പോൾ അവൾക്ക് ആ റിങ് മേടിക്കുന്ന കൂട്ടത്തിൽ ഒരു ഇയറിങ് മേടിക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ കൃഷ്ണയ്ക്ക് മൂന്ന് പേർക്കും ഒരുപോലെ തന്നെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവരുടെ മൂന്ന് പേരുടെ പേരിൽ ഒരു സമ്മാന പദ്ധതി ഉണ്ടായിരുന്നേ. അപ്പോൾ ആ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലുള്ളൊരു സമ്മാന പദ്ധതി, ആ സമ്മാന പദ്ധതിയിൽ ഇവരുടെ മൂന്ന് പേരുടെ പേര് എഴുതിയിടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി കഥ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എങ്ങോട്ടായിരിക്കും എങ്ങനെയായിരിക്കും കഥ പോവാന്നുള്ളത്. അപ്പോൾ ഇതുവളെ ഒന്ന് ഇടാൻ പോലും നമ്മുടെ വൈജയന്തി സമ്മതിക്കില്ല കേട്ടോ. നീ ഇതിടുന്ന എനിക്കൊന്ന് കാണാം, മാഡം എന്നെ വാശി കയറ്റരുത്, ഇത് സാറ് മേടിച്ചു തന്നാണ്, ഇത് എന്ത് ചെയ്യണം എന്നുള്ളത് എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നില്ല. അതിനകത്ത് എൻ്റെ അച്ഛൻ്റെ സ്നേഹമുണ്ടെന്ന് പറയണേ. എനിക്കറിയാടി, നീ അയാളുടെ ഏത് അവിഹിതത്തിലുണ്ടായെന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി, അയാൾക്ക് അല്ലെങ്കിൽ തന്നെ ഇത്രയും സ്നേഹം നിനക്ക് നിന്നോട് വരില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വൈജയന്തി അങ്ങ് എന്തൊക്കെയോ പറയാണ് കേട്ടോ. അപ്പോഴേക്കും ഒന്നുമില്ലെങ്കിലും മോള് മാഡത്തിൻ്റെ മോളുടെ പ്രായം ഇല്ലേ എനിക്ക്, അപ്പോൾ എന്നെ എന്നോട് എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? പിന്നെ നിൻ്റെ പ്രായത്തിലുള്ള മോള് എനിക്കെങ്ങനെയടി ഉണ്ടാവുക, എൻ്റെ ഭവിത മോൾക്ക് നിൻ്റെ പ്രായമില്ല എന്ന് പറയുമ്പോഴേക്കും മാഡത്തിനെ മാഡത്തിൻ്റെ ഒരു പത്തിരുപത്തൊന്ന് വയസ്സിലൊക്കെ മാഡത്തിന് ഒരു കുഞ്ഞുണ്ടാകുകയായിരുന്നെങ്കിൽ ഇപ്പോൾ എന്ത് പ്രായം ആവുമായിരുന്നു എന്നിങ്ങനെ ചോദിക്കുകയാണ്. മാഡം ആഗ്ര പോയി പഠിച്ച സമയത്ത് അപ്പോൾ അവിടെ വെച്ചിട്ട് മാഡത്തിൻ്റെ കല്യാണം കഴിഞ്ഞിരുന്നെങ്കിലോ, അപ്പോൾ ആ സമയത്താണ് കുഞ്ഞുണ്ടായിരുന്നെങ്കിലോ എൻ്റെ പ്രായത്തിലുള്ളൊരു കുഞ്ഞുണ്ടാവുമായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത്രയും പറഞ്ഞിട്ട് അവൾ ഒറ്റ പോക്കറ്റ് അടുക്കളയിലേക്ക്. അപ്പോൾ നമ്മുടെ അലീന ഇത് പറഞ്ഞു കേട്ടപ്പോഴേക്കും വൈജയന്തി അങ്ങ് അന്തം വിട്ട് നിൽക്കുകയാണ്. ഈശ്വര, ഇവളെന്താ ഈ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഷോക്കിൽ നിൽക്കുകയാണേ. ബാലേന്ദ്രനാണെങ്കിൽ ഇത് കേൾക്കുകയും ചെയ്തു. ബാലേന്ദ്രൻ പുച്ഛത്തോടെ വൈജയന്തി നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. അവൾ ചോദിച്ചത് ശരിയല്ലേ, നിനക്ക് ആഗ്രയിൽ വെച്ചിട്ട് ഒരു കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ നിനക്കിപ്പോൾ ആ കുഞ്ഞിപ്പോൾ ഈ ഒരു പ്രായം ആവില്ലായിരുന്നോ? അപ്പോൾ നിനക്ക് പ്രേമിക്കാൻ തോന്നുന്ന കാര്യത്തിലാണല്ലോ നീ പോയത്. അപ്പം നിനക്ക് ആരോടെങ്കിലും ഇഷ്ടമുണ്ടായിരുന്നുവെങ്കിൽ നിനക്കിപ്പോൾ ഈ ഒരു പ്രായത്തിലുള്ള കുഞ്ഞുണ്ടാവുമായിരുന്നില്ലേ? അപ്പോൾ എന്തായാലും ഞാൻ രക്ഷപ്പെട്ടു പോയേനെ അങ്ങനെ ഒരാളുണ്ടായിരുന്നെങ്കിൽ എന്നിങ്ങനെ പറയാൻ കേട്ടോ. എന്തായാലും അവൾ ചോദിച്ചതിന് തെറ്റൊന്നുമില്ല, നീ അവൾ ചോദിച്ചതിന് മറുപടി പറയണം, ഇപ്പം നീ തോറ്റേന് തുല്യമല്ലേ വൈജ എന്ന് പറയണേ. എന്നിട്ട് ബാലേന്ദ്രൻ വൈജയ്ക്ക് ഇട്ടൊരു കുത്തു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈജ ദേഷ്യത്തിൽ ഇങ്ങനെ ബാലേന്ദ്രനെ നോക്കി മുറിക്കകത്ത് കയറി കതകടച്ച് ആഗ്രയിൽ വെച്ചൊരു കുഞ്ഞുണ്ടാവുമായിരുന്നു, എന്തെങ്കിലും മോളുണ്ടാവാനുള്ള പ്രായം മോളുണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ ഈ ഒരു പ്രായത്തിലുണ്ടാവുമായിരുന്നല്ലോ എന്നൊക്കെ ചോദിച്ചതൊക്കെ ആകെ അങ്ങൊരു വല്ലാത്തൊരു ഫീലിൽ ഇങ്ങനെ ആയിപ്പോയി കേട്ടോ. ബാലേന്ദ്രൻ അലീന ഇങ്ങനെ ചോദിച്ചത് അവളുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരികയാണ്. എങ്ങനെ പോയാൽ ഇവളെ വിഷം കൊടുത്ത് ഞാൻ തന്നെ കൊല്ലും എന്ന് വൈജയന്തി ഇങ്ങനെ തീരുമാനിച്ചിട്ടോ. അത്രയ്ക്ക് തന്നെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, തന്നെ വിഷമിപ്പിക്കുന്നുണ്ട് ഇവള്. ഇവൾക്ക് ആഗ്രയിൽ എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാം, പക്ഷേ ഇവളുടെ ഭീഷണി ഞാനിനി വിലവയ്ക്കാൻ പോകുന്നില്ല. അവൾക്ക് അറിയാമെങ്കിൽ അവളത് പറയട്ടെ, ആരോടാന്ന് വെച്ചാൽ പറയട്ടെ. പക്ഷേ ഇനി മോപ്പും ഇങ്ങനെ ഇതൊരു നോവ് പോലെ കൊണ്ട് നടക്കാനൊന്നും എനിക്കിനി വയ്യ എന്നിങ്ങനെ പറയണേ. തനിക്കൊരു നല്ല ജീവിതം കിട്ടാൻ വേണ്ടിയിട്ടാണ് തൻ്റെ അച്ഛൻ ഇതൊക്കെ ചെയ്തു കൂട്ടിയത്. പക്ഷേ എന്നൊക്കെ പറഞ്ഞിട്ട് വൈജയന്തി ഇങ്ങനെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ട്. പക്ഷേ മുഖത്താണെങ്കിൽ ഒരു സങ്കടഭാവമല്ല, ഒരു രൗദ്രഭാവം തന്നെയാണുള്ളത്. എന്നിട്ട് ഒരു സങ്കടമോ വേറെ കാര്യങ്ങളൊന്നും അല്ല, കുടുകുട ഇങ്ങനെ കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അങ്ങനെ ഒരു ദിവസം വൈജയന്തി ഓഫീസിലിരിക്കുന്ന സമയത്ത്, ബാങ്കിലിരിക്കുന്ന സമയത്താണ് ഒരു വീ ഒരു വീഡിയോ ആയിട്ട് ഒരാൾ വന്നത്. ഫോണിൽ ഇതാ കണ്ടോ വൈജയന്തി എന്ന് ചോദിച്ചുകൊണ്ടാണ് വീഡിയോ ആയിട്ട് അയാൾ വരുന്നത്. ഇതെന്താ ഇത്ര കാണിക്കാനുള്ളത്? ഫോൺ കണ്ടുകൊണ്ടിരിക്കാനാണോ നിങ്ങൾ ഇങ്ങോട്ട് വരുന്നത്? നിങ്ങൾക്ക് അതിനാണോ ശമ്പളം തരുന്നത്? അല്ല, ബാങ്ക് നമുക്ക് ശമ്പളം തരുന്നത് വീട് ഇത് കണ്ടുകൊണ്ടിരിക്കാനൊന്നും അല്ല. ഞാനിത് വെറുതെ ഒന്ന് ഫ്രീ ടൈമിൽ കണ്ടാൽ നീയുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് അതിന് നിങ്ങളെന്തിനാ എന്നോട് ചൂടാവുന്നതെന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണ്. എന്നിട്ട് ആ സ്റ്റാഫ് ഇതാ വേണമെങ്കിൽ കാണുമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് കാണിക്കുകയാണ്. ആ വീഡിയോ നമ്മുടെ വൈജയന്തി ഞെട്ടിപ്പോയി. കാര്യം അലീനയ്ക്ക് സമ്മാനം കൊടുക്കുന്ന, അലീനയ്ക്ക് വലിയൊരു നെക്ലേസ് സമ്മാനം കൊടുക്കുന്ന ബാലചന്ദ്രൻ്റെ വീഡിയോ ആണ് കാണുന്നത്. അതും ആ ജ്വല്ലറി ഷോപ്പിൽ വെച്ചിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ബാലചന്ദ്രൻ്റെ ജ്വല്ലറി ഷോപ്പിൽ വെച്ച് അവൾക്കിത് സമ്മാനമായിട്ട് കൊടുക്കുകയാണ്. അത് വീഡിയോയിൽ അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ്. ഇതിൻ്റെ ബാക്കിയും തുമ്പൊന്നും ഒന്നും വൈജയന്തി കണ്ടില്ല. നിങ്ങളുടെ ജ്വല്ലറി ഉണ്ടായിരുന്ന ആ സമ്മാനത്തെ ഒരു മത്സരത്തെക്കുറിച്ച് അറിഞ്ഞില്ലായിരുന്നോ? പത്ത് പവനായിരുന്നു അത്. ഇപ്പോഴത്തെ വില വെച്ച് തൊണ്ണൂറ് ലക്ഷം രൂപയുടെ അടുത്ത് വരും. എൻ്റെ പൊന്നോ എന്ന് പറഞ്ഞിട്ട് ആ പെണ്ണുമ്പിള്ള അങ്ങോട്ട് പോയിട്ടോ. വൈജയന്തിക്ക് അത് കലി വന്നു. ഇത് ബാലേന്ദ്രൻ മനപ്പൂർവ്വം അവൾക്ക് കൊടുത്താണെന്നും പറഞ്ഞിട്ട് ബാലേന്ദ്രൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. അവളുടെ പേരെങ്ങനെ സമ്മാന പദ്ധതിയിൽ വന്നു? അവളെ അവിടെ നിന്ന് നറുക്കെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവളുടെ പേരെങ്ങനെ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. ബാലേന്ദ്രൻ ഫോൺ എടുത്തു കേട്ടോ. എന്നിട്ട് ഷോപ്പിലായിരുന്നു ബാലേന്ദ്രൻ. ബാലേന്ദ്രൻ എവിടെയാ? ഞാൻ ഷോപ്പിലുണ്ട്. വീട്ടിൽ പോയിരുന്നു. ആ വീട്ടിൽ പോയിരുന്നു. ഇപ്പം അലീനെ ഇങ്ങോട്ട് കൊണ്ടുവിട്ടതേ ഉള്ളൂ. അലീന എന്തിനാ ബാലേന്ദ്രൻ ഷോപ്പിലേക്ക് കൊണ്ടുവന്നത്? ഏ നീ എന്തൊക്കെയാ ചോദിക്കുന്നത്? അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, ഞാൻ ഷോപ്പിലേക്കല്ല കൊണ്ടുവന്നു, നീ എങ്ങനെ അറിഞ്ഞത്? എന്തായാലും നീ കാര്യമായിട്ട് പൂർണ്ണമായിട്ട് അറിയാൻ നീ എന്നോട് ചോദിക്കില്ല എന്ന് എനിക്കറിയാമെന്ന് പറയണേ. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, അതെ കാര്യം പൂർണ്ണമായിട്ട് അറിഞ്ഞു, ഞാനേ വീട്ടിലേക്ക് വരട്ടെ, എന്നിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോൾ ബാലേന്ദ്രൻ വീട്ടിലേക്ക് പോരേന്ന് പറഞ്ഞിട്ട് പറയണ്ടോ. ബാലേന്ദ്രൻ അപ്പം തന്നെ വൈജയന്തി വിളിച്ചിട്ട് പറഞ്ഞു, നീ എനിക്കിപ്പോൾ വീട്ടിലേക്ക് വരാൻ സമയമില്ല, നമുക്ക് വൈകുന്നേരം സംസാരിക്കാമെന്ന് പറയുന്നത്. നിനക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ സംസാരിച്ചല്ലേ പറ്റുള്ളൂ, നീയാണല്ലോ കുറേ കാലമായിട്ട് സംസാരിക്കുന്നത്, ശരി ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് പറയണേ. എന്നിട്ട് നമ്മുടെ വൈജയന്തിക്ക് ഇരുന്നിട്ട് ഇരിക്കപ്പുറത്തില്ല കേട്ടോ. ഉച്ച കഴിഞ്ഞ് ലീവ് എടുത്ത് നേരെ വൈജയന്തി അങ്ങോട്ട് വീട്ടിലേക്ക് പോവുകയാണ്. വൈജയന്തി ഇങ്ങനെ വന്ന് ഡോറിൽ ബെല്ലടിച്ചിട്ട് കാത്തു നിൽക്കുകയാണ്. കമല വന്ന് കതക് തുറന്നു. വൈജയന്തി കണ്ട, ആഹാ ഇതാരാ വൈജയോ എന്ന് പറഞ്ഞിട്ട് വൈജ പറഞ്ഞു. അപ്പോൾ വൈജ നേരെ ഒന്നും മിണ്ടാതെ തന്നെ ഹോളിലേക്ക് കയറിപ്പോയി. ആ സോഫയിൽ ഇരുന്നിട്ട് ഒന്ന് ശ്വാസം വിടുകയാണ് കേട്ടോ. ഇതെന്താ വൈജ പറ്റിയേ, ഇതെന്താ നീ ഇങ്ങോട്ട് ഓടി പാഞ്ഞു പോയത്, എന്തെങ്കിലും കണ്ട് പേടിച്ചോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. വൈജ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. വൈജയുടെ ആ ഒരു നോട്ടമുണ്ടല്ലോ, കണ്ണൊക്കെ പകുതി കൃഷ്ണമണിയൊക്കെ ഉള്ള ഒരു നോട്ടമുണ്ടല്ലോ. അപ്പോൾ വൈജ ചോദിച്ചു, എന്താ വൈജ നിനക്ക് കൊല്ലണോ? കൊല്ലണം എന്ന് പറഞ്ഞു. ആരെ, എന്തിന്, എന്ത്, ആരെ കൊല്ലണമെന്നാണ് പറയുന്നത്? അതെ കൊല്ലണം, എനിക്ക് അവളെ കൊല്ലണം. ആരുടെ കാര്യം നീ പറയുന്നത്? എൻ്റെ ശത്രു വരെ, എനിക്കൊരൊറ്റ ശത്രുവേ ഉള്ളൂ, അറിയാലോ. അപ്പോൾ കമല ചോദിച്ചു, നീ അലീനയുടെ കാര്യമാണോ പറയുന്നത്? അവളെ കൊണ്ടുള്ള ശല്യം നിനക്ക് ഇതുവരെ തീർക്കാൻ പറ്റിയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കമല അങ്ങ് കുറച്ചുകൂടി വൈജയന്തി ദേഷ്യപ്പെടുപ്പിക്കുകയാണ്. ഇപ്പം എന്താ ഉണ്ടായി നീ പറയും. ബാലേന്ദ്രൻ അവൾക്ക് പൈസ വല്ലതും കൊടുത്തോ? അതോ ബാലേന്ദ്രനെ അവളും കൂടെ എങ്ങോട്ടെങ്കിലും പോയോ? അപ്പോഴേക്കും വൈജയന്തി കമലയോട് ദേഷ്യത്തോടെ നോക്കുകയാണ്. അല്ല, നിൻ്റെ ഇരിപ്പ് കണ്ടപ്പോഴേക്കേ വലിയൊരു ഷോക്കിലിരിക്കുന്ന പോലെ തോന്നി, അതുകൊണ്ട് ചോദിച്ചതാണ്. ഇത്രമാത്രം ഷോക്ക് ഉണ്ടാവണമെങ്കിൽ അങ്ങനെ വല്ലതും ഉണ്ടാവണമല്ലോ, ബാലേന്ദ്രൻ അത്രക്കാരനല്ല എന്നിങ്ങനെ പറയുകയാണേ വൈജ. എന്നിട്ട് ബാലേന്ദ്രൻ അതുപോലൊന്നും അല്ലാന്ന് പറഞ്ഞിട്ട് പിന്നെ ബാലേന്ദ്രൻ അവളെ പിടിച്ചു വെച്ചൊക്കെയാണ് വിടുന്നില്ല എന്നൊക്കെ. ഞാൻ അർത്ഥത്തിലാണോ ബാലേന്ദ്രൻ പിടിച്ചു വെച്ചിരിക്കുന്നത് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് വൈജയന്തി തട്ടി കയറുകയാണേ. ഞാനൊന്നും പറഞ്ഞില്ല, നിനക്ക് ദേഷ്യം വരുമ്പോൾ നീ എന്തെങ്കിലും പറയും, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അത് കുറ്റമായി, നീ കാര്യം പറയെന്ന് പറയണേ. അപ്പോൾ ബാലേന്ദ്രൻ തന്നെ പ്രശ്നം. അതാ ഞാൻ ചോദിച്ചത് എന്താ പ്രശ്നം എന്നുള്ളത്, എന്താ കാര്യം? ബാലേന്ദ്രൻ അവൾക്ക് നെക്ലസ് സമ്മാനമായിട്ട്, നെക്ലസോ? ഇന്നലെ ബാലേന്ദ്രൻ അവൾക്ക് ഡയമണ്ടിൻ്റെ ഇയറിങ് കൊണ്ടു കൊടുത്തു. അവൾക്ക് മാത്രമല്ല, അവൾക്ക് കൊടുക്കാൻ വേണ്ടി കൃഷ്ണമോൾക്കും അതുപോലെ തന്നെ ബബിതയ്ക്കും കൂടെ വാങ്ങിക്കൊണ്ട് കൊടുത്തു. അവർക്കെന്താ കമ്മലില്ലാത്തിട്ടാണോ? അല്ലെങ്കിൽ തന്നെ അവരങ്ങനത്തെ കമ്മലിടുന്നവരാണോ? അവരുടെ കൂട്ടത്തിൽ അലീനയ്ക്ക് എടുത്താന്ന്. പക്ഷെ അലീനയ്ക്ക് മേടിക്കാൻ വേണ്ടി ഇവർക്ക് മേടിച്ചാന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് വൈജയന്തി ഇങ്ങനെ പറയുകയാണേ. അപ്പോഴും കമല പറഞ്ഞു, ആഹാ അത് കൊള്ളാമല്ലോ, നീ എന്താ നെക്ലസിൻ്റെ കാര്യം പറഞ്ഞതിപ്പോൾ? നെക്ലസ്സാണോ അതോ ഇയറിങ്ങോ? ഇന്നലെ ഇയറിങ് കൊടുത്തു, ഇന്ന് നെക്ലസ് കൊടുത്തു. ഈ ബാലേന്ദ്രൻ എന്താ വട്ടുണ്ടോ? എനിക്കറിയാൻ പറ്റില്ലാന്ന് ചോദിക്കാം, ശിവേട്ടങ്ങാനും അത് അറിയണം എന്ന് പറഞ്ഞിട്ട് പറയണേ. അപ്പോഴേക്കും വൈജയന്തി ചോദിച്ചു, ശിവേട്ടൻ അറിഞ്ഞാലേ പ്രശ്നമുള്ളൂ, ഇത് മനു അറിഞ്ഞാലോ? മനു അറിഞ്ഞാൽ തുള്ളിച്ചാടില്ലേ? മനുവിന് ഒത്തിരി സന്തോഷമല്ലോ അവൾക്ക് നെക്ലസ് കൊടുത്തിട്ടുണ്ടെന്ന് അറിയുമ്പോൾ. ഇതെനിക്ക് തോന്നുന്നതേ ബാലേന്ദ്രൻ്റെ മാത്രം കളിയല്ലെന്നാണ് തോന്നുന്നത്, മനുവിനും ഇതിൽ കളിയുണ്ടെന്നാണ് തോന്നുന്നത്. അവൾക്ക് എന്തെങ്കിലും സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അവളും കൂടെ അറിഞ്ഞിട്ട് തന്നെ ഇരിക്കും. നീ വേണ്ടതിനും പറയില്ല, അവരുടെ കല്യാണമൊക്കെ ഏകദേശം തീരുമാനമൊക്കെ ആയത്. ആര്, ആ പെണ്ണാണോ? ആ അതെ അവൾ തന്നെയാ. ഓ അതൊന്നും നടക്കാൻ പോണില്ല എൻ്റെ കമലെടുത്തി, നോക്കിക്കോ, അവന് അലീനയൊന്നും കൊണ്ടുപോകുന്നില്ല. അതുമാതിരിയാണ് അലീനെ അവൻ സപ്പോർട്ട് ചെയ്യുന്നത്. അതവൻ കെയർ ടേക്കറായിട്ട് മുത്തശ്ശിക്ക് കൊടുത്ത വാക്കല്ലേ, അതുകൊണ്ട് ചെയ്യുന്നതാണ്. വാക്ക് കൊടുത്ത് ഇങ്ങനെ പാലിക്കുന്നത് തെറ്റാണോ? നീ കാര്യം പറ, എന്ത് നെക്ലസ്, എന്താ സംഭവം, നീ വിശദമായിട്ട് പറയെന്ന് പറയണേ. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോഴേക്കും ഞാനിന്നൊരു വീഡിയോ കണ്ടു, അവൾക്ക് നെക്ലസ് സമ്മാനമായിട്ട് കൊടുക്കുന്നു, അത് പോസ്റ്റും ചെയ്തിരിക്കുന്നു. അങ്ങനെ നെക്ലസ് കൊടുത്താൽ തന്നെ ആരും കാണാതല്ലേ കൊടുക്കുള്ളൂ, ഇങ്ങനെ പോസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നും. നമ്മുടെ ജ്വല്ലറി ഷോപ്പിലൊരു സമ്മാന പദ്ധതി ഉണ്ടായിരുന്നു, എന്നിട്ട് നീ അത് എന്നോട് പറഞ്ഞില്ല, അതിന് ഞാൻ പോലും അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് വൈജയന്തി പറയണേ. ഇതൊന്നും എന്നോട് ആരും പറയാറില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വൈജയന്തി ദേഷ്യപ്പെടുകയാണ്. ആ ഒരു സമ്മാന പദ്ധതിക്ക് അവൾക്കാണ് സമ്മാനം കിട്ടിയതെന്ന് പറഞ്ഞിട്ട് ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി വീട്ടിൽ പോയി അവളെ കൊണ്ടുവന്നാണെന്നൊന്നറിയില്ല. പത്ത് പവൻ നെക്ലസ്സാണ്. ഇത് കണ്ടിട്ട് ഒരു മാനിപ്പുലേറ്റഡ് സമ്മാന പദ്ധതിയും ഒരു ഇതായിട്ട് നിനക്ക് തോന്നില്ലേ? കമലെടുത്തി തോന്നില്ലേ? പിന്നല്ലേ ഇതൊക്കെ മനഃപൂർവ്വം ബാലേന്ദ്രൻ ഒന്നുകിൽ അവൾക്ക് സമ്മാന പദ്ധതി അവളുടെ പേരിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഇത് അവൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയ സമ്മാന പദ്ധതിയായിരിക്കും. ബാലേന്ദ്രൻ ഇത് എന്തിൻ്റെ സൂക്കേടാണ് ഈ വയസ്സുകാലത്തെന്ന് എനിക്ക് മനസ്സിലാവാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് വൈജയന്തി ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ പറഞ്ഞാലും ബാലേന്ദ്രൻ കാണിക്കുന്ന തനി കൊള്ളരുതായ്മ തന്നെയാണ്. ഒരു പെങ്കൊച്ചിനോട് ഇങ്ങനെ കാണിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഒന്നും അല്ലെങ്കിൽ മകളെ പ്രായമുള്ള ആ ഒരു കുട്ടി എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? കൊച്ചു പെൺപിള്ളേരെയാണല്ലേ അവൾ അയാളെ നോക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണേ.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിൻ്റെ കെട്ടിയവനൊക്കെയാണ് ശരിയാണ്, പക്ഷേ ഇമ്മാതിരി പരിപാടിയൊന്നും എന്തായാലും ഇവിടെ ആരും കാണിക്കത്തില്ല. വൈജയന്തി സമാധാനിക്കാനായിട്ട് മനുവാണ് അങ്ങനെ ഇരിക്കുന്നത്. മനു അവളും തമ്മിലുള്ള ബന്ധം എന്നൊക്കെ പറഞ്ഞിട്ട് എരിയേറ്റാ നല്ലത്, വൈജയന്തിക്ക് സമാധാനിക്കാൻ നല്ലത്. വൈജയന്തിയുടെ ജീവിതം അവൾ തകർക്കും നോക്കിക്കോ. വൈജ ബാലൻ ആ കൊച്ചു പെണ്ണിനെയും കെട്ടി അടിപൊളിയായിട്ട് ജീവിക്കുകയും ചെയ്യും നോക്കിക്കോ. അവസാനം വൈജയന്തി പുറത്താം. എനിക്ക് ആ പേടിയൊന്നുമില്ല. ബാലേന്ദ്രൻ അവളോട് സോഫ്റ്റ് കോർണറുണ്ട്. അത് ഞാൻ എന്നെ മാതിരി ഒരു റിലേഷനൊന്നും അല്ല എന്നുള്ളതും എനിക്കറിയാം. അത്തരം ഒരു റിലേഷൻഷിപ്പ് ആവില്ലെന്നും അറിയാം. പക്ഷെ അവൾ എന്തെങ്കിലും മനസ്സിൽ മോഹിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ സാധനങ്ങളൊക്കെ തട്ടിയെടുത്ത് കഴിഞ്ഞാലേ ഈ സ്വത്തൊക്കെ അവളിലേക്ക് എഴുതി കൊടുക്കില്ലെന്ന് ആരറിഞ്ഞു? അപ്പോഴേക്കും കമല പറഞ്ഞു അത് ശരിയാട്ടോ, എനിക്കത് തോന്നിയെന്ന് പറഞ്ഞിട്ട് കമല ഇരുന്നങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. വൈജയെന്ന് പറഞ്ഞാൽ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നു. അന്ന് അന്നേരം ഇടത്തിൽ കൂടെ എന്നെ പിരിയേട്ടാൻ കയറ്റാനായിട്ടാണ് നോക്കുന്നത്. ഞാൻ പോകണമെന്ന് പറഞ്ഞിട്ട് വൈജയന്തി എഴുന്നേറ്റ് പോകണം. വൈജയന്തി പോകാൻ തുടങ്ങുമ്പോഴും കമല, വൈജയന്തി നീ അവിടെ നിൽക്ക്, ഞാൻ പറയട്ടെ, നീ പറഞ്ഞതിന് ഞാൻ കൂടെ പറഞ്ഞു എന്നല്ലേ ഉള്ളൂ, എന്തായാലും ഏടത്തി ഞാൻ പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് വൈജയന്തി അങ്ങ് പോവാണ്. എന്നിട്ട് കമല നിന്ന് ചിരിക്കുകയാണ്. അവൾക്ക് ഓടി നടക്കാണ്. അവളുടെ കെട്ടിയോൻ കൈവിട്ട് പോകുന്ന അവൾ അറിയുന്നില്ല. എന്നാലും പത്ത് പവന് നെക്ലസ്, എന്നാലും ഇത് എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിറുപിറുത്തോണ്ട് അങ്ങനെ നിൽക്കുകയാണ്. വൈജയന്തിയുടെ കാറങ്ങ് പോയപ്പോഴേക്കും ഹരിയുടെ ബൈക്ക് അങ്ങോട്ട് വരികയാണ്. ഹരി കയറുമെന്ന് ചോദിച്ചു, എന്താമേ വൈജയന്തി ഈ സമയത്ത് വന്നിട്ട് പോകുന്നത്? വൈജയന്തിക്ക് ഇന്ന് ഓഫീസില്ലായിരുന്നോ? ഇന്ന് ബാങ്കിൽ പോകണ്ടായിരുന്നോ? ഓ ബാങ്കിൽ പോയതാ, ഇരിക്കപ്പുറതി ഇല്ലാതെ ഓടി നടക്കുന്നത്. എന്താ പറ്റി ഇരിക്കപ്പുറതി ഇല്ലാതെ എന്ത് പറ്റി? അലീനെ ബാലനെ കൈവെള്ളയിൽ ഇങ്ങനെ കൊണ്ട് നടക്കുകയല്ലേ? അലീനെ ഇങ്ങനെ കൊണ്ട് കെയർ ചെയ്യുന്ന കണ്ടിട്ടേ ആ ഒരു എനക്കേടാണ് അവൾക്ക് എന്ന് പറഞ്ഞിട്ട് വൈജ അങ്ങ് പരിഹസിക്കുകയാണ്. വൈജ കേൾക്കുന്നില്ല. വൈജ വണ്ടി എടുത്തുകൊണ്ട് പോയല്ലോ. അപ്പോഴേക്കും ഹരി കാര്യം തിരക്കി കഴിഞ്ഞപ്പോഴേക്കും പത്ത് പവൻ്റെ നെക്ലസോ? അപ്പോൾ ആ അതെ അതെ പത്ത് പവൻ നെക്ലസ്. ഇത് ഞാനേ നേരത്തെ അറിഞ്ഞായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ, ഒന്നും അറിയാതെ ഞാൻ നിന്ന് നിന്ന് പോയതാണ്. പത്ത് പവൻ്റെ ആണെന്ന് അവൾ അറിഞ്ഞോന്നറിയില്ല. വലിയൊരു നെക്ലസ് എന്ന രീതിയിലാണ് അവൾ കണ്ടത്. പത്ത് പവനും കൂടെ അറിയുമ്പോഴേക്കും നീ ഒന്ന് ഓർത്ത് നോക്കിയേ, ആ പത്ത് പവനെന്ന് അറിഞ്ഞിട്ടുണ്ടാവും, കാര്യം സ്വർണ്ണ സമ്മാന പദ്ധതിയല്ലേ എന്ന് പറയണേ. പത്ത് പവൻ്റെ കാര്യമൊന്നും അവൾ എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് നമ്മുടെ കമല ഇങ്ങനെ പറയുകയാണ്. എന്നാലും ആ അങ്കിളിന് വട്ടാട്ടോ, അവൾക്കൊക്കെ പത്ത് പവൻ, ആ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ടൊരു വഷളം ചിരിയും ചിരിച്ചിട്ട് അങ്ങ് പോവാണ് കേട്ടോ. ഇവനെന്താ ഇമ്മാതിരി ചിരിക്കാനായിട്ടെന്ന് പറയാണ്. അങ്ങനൊന്നും ഓർത്തിട്ടായിരിക്കില്ല ബാലേന്ദ്രൻ ആ ഒരു കൊച്ചു പെണ്ണല്ലേ എന്ന് വിചാരിച്ചിട്ട് പൈസ കൊടുത്ത് മയക്കുന്നതായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് ഹരി അങ്ങ് ചിരിച്ചിട്ട് പോവാണേ. എന്തായാലും കമലയ്ക്ക് വലിയ കാര്യമായിട്ട് കത്താത്ത കാരണം അതൊന്നും സംഭവിച്ചില്ല. അത് കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് വൈജയന്തി ആണെങ്കിൽ വീട്ടിലേക്ക് കയറി വന്നിട്ട് അലീനെ അലീനെന്ന് വിചാരിച്ചിട്ട് നിലവിളിക്കുകയാണ്. അലീന വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവളെ അടിമുടി നോക്കാം, അല്ല എവിടെയടി നിൻ്റെ നെക്ലസ് എന്ന് ചോദിക്കുകയാണ്. അലീനെ പുച്ഛത്തോടെ ഇങ്ങനെ ചോദിക്കുകയാണ്, എവിടെ പൊന്നിൽ പൊതിഞ്ഞ ആ ഒരു നെക്ലസ് എവിടെ പൊതിഞ്ഞ് നിൽക്കേണ്ടതായിരുന്നല്ലോ. അലീന ഒന്നും മിണ്ടില്ല. കാര്യം ഇത് ബാലേന്ദ്രൻ കൊടുത്തപ്പോൾ തന്നെ ഇങ്ങനൊരു കാര്യം അലീന പറഞ്ഞിരുന്നു, മാഡത്തിനത് ഇഷ്ടപ്പെടില്ല എന്ന്. അപ്പം ബാലേന്ദ്രനോട് പേഴ്സണൽ പേഴ്സണലായിട്ട് പറഞ്ഞിരുന്നു. പക്ഷേ അത് സമ്മാനമാണ്, അത് അലീനയ്ക്കാണ് നറുക്ക് വീണത്, അലീനയ്ക്കല്ലേ തരേണ്ടതെന്ന് പറഞ്ഞിട്ടാണ് അത് അലീനയുടെ കയ്യിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അലീന ഒരിക്കലും അത് കയ്യിൽ വെക്കണമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല, രേവതിക്കുട്ടി കുടി കൊടുക്കണമെന്നുള്ളത് അവരുടെ ആഗ്രഹമായിരുന്നു. അത് രേവതിക്കുട്ടിയുടെ കല്യാണത്തിന് തൻ്റെ ഒരു സമ്മാനം മാത്രമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അലീന ഇങ്ങനെ പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് അങ്ങോട്ട് പോയത്. അന്ന് സാറ് ഒരു എതിർപ്പും പറയരുതെന്ന് പറഞ്ഞപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, അങ്ങനെ ഞാനൊരു എതിർപ്പും പറയില്ല, ഇത് നിൻ്റെ സമ്മാനമാണ്, ഇത് നിനക്ക് കിട്ടുന്നൊരു ഔദാര്യമൊന്നുമല്ല. അപ്പോൾ അലീന പറഞ്ഞു, ഇതേ ഒരു തരത്തിൽ ഔദാര്യം തന്നെയല്ലേ, ഇവിടുന്ന് സ്വർണം മേടിക്കുന്നവർക്കല്ലേ കൂപ്പൺ മേടിക്കുക, ഞാൻ നിൻ്റെ പേരിൽ മേടിച്ച കൂപ്പൺ സ്വർണത്തിനാണല്ലോ കൂപ്പൺ കിട്ടിയത്, അതുകൊണ്ടാണല്ലോ നറുക്ക് വേണമെന്ന് ബാലേന്ദ്രൻ ഇങ്ങനെ ചോദിച്ചിരുന്നു. അപ്പോഴേക്കും അലീന പറഞ്ഞു, എന്നാലും അത് സാറിൻ്റെ സ്വന്തമല്ലേ, സാറിൻ്റെ അല്ലേ, അത് എനിക്ക് എനിക്ക് തരുമ്പോൾ ഇതൊരു ഔദാര്യം തന്നെയല്ലേ, ഏ അങ്ങനൊന്നും നീ ചിന്തിക്കല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഇവൾക്ക് കൊടുത്തു വിടുന്നത് കേട്ടോ. എന്നിട്ട് അവളിത് കൊണ്ടുപോയിട്ട് ബാഗിൽ വെക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇവള് തുള്ളിക്കൊണ്ട് എന്തേടി അതെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. അലീന വേഗം പോയിട്ട് ബാഗ് എടുക്കുകയാണ്. ബാഗ് എടുക്കുമ്പോൾ മുത്തശ്ശി ചോദിച്ചു, എന്താ എന്താ കാര്യം, അപ്പോൾ നീ ഇതിപ്പോൾ എവിടെ കൊണ്ടുപോവുക എന്ന് ചോദിക്കുകയാണേ. അന്നേരം വൈജയന്തി അങ്ങോട്ടൊന്ന്, ഓ അമ്മയ്ക്ക് അറിയായിരുന്നു ഇവളുടെ കയ്യിൽ ഇങ്ങനെ ഒരു സാധനം ഉള്ളത്, പിന്നെ അവൾ ഒളിച്ചു വയ്ക്കേണ്ട കാര്യം എന്താ, അവൾക്കൊരു സമ്മാനം കിട്ടി, അവൾ പറഞ്ഞു അതിനിപ്പോൾ എന്താ കുഴപ്പം എന്നിങ്ങനെ പറയണേ. ഹാ എല്ലാവരും ഒറ്റക്കെട്ടാണെന്ന് എനിക്ക് നൂറ് ശതമാനം അറിയാം, എല്ലാവരും ഒറ്റക്കെട്ടാണ്, മുത്തശ്ശിയും അമ്മയും അതുപോലെ തന്നെ ബാക്കിയുള്ളവരും മനുവും ബാലേന്ദ്രനും എല്ലാവരും ഒറ്റക്കെട്ടാണ്. പിന്നെ ആർക്ക് ആരൊക്കെ എതിർത്ത് കഴിഞ്ഞാലും ഈ ഒരു പരിപാടി ഇവിടെ നടക്കില്ല, ഈ സമ്മാനം അവൾക്ക് കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല, ഇത് ബാലേന്ദ്രൻ്റെ കള്ളക്കളിയാണെന്ന് പറയാണ്. അപ്പോൾ അലീന പറഞ്ഞു, ഇതെനിക്ക് സമ്മാനമായിട്ട് നറുക്ക് വീണ് കിട്ടിയതാണ്, ഇനിയിപ്പോൾ സ്വർണം മേടിക്കുന്നവർക്കല്ലേ നറുക്കാവും കിട്ടുന്നത്, നീ സ്വർണം മേടിച്ചായിരുന്നു എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഒന്നും മിണ്ടാതെ തലയും കുനിച്ചിങ്ങനെ നിൽക്കുകയാണ് അലീന. അപ്പോൾ മൊത്തത്തിലൊന്ന് നോക്കുകയാണ് കേട്ടോ, അടിമുടി ഇതിങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ നോക്കുകയാണ്. പത്ത് പവനെ പെണ്ണിൻ്റെ ഒരു യോഗയെ നീ എന്ത് കാണിച്ചിട്ടാടി നിനക്ക് ഇത് കിട്ടിയെന്ന് ചോദിക്കണം. അപ്പോഴേക്കും അവൾക്ക് ഭയങ്കര ദേഷ്യം വന്നേ. മാഡം വാക്കുകൾ സൂക്ഷിച്ച് വേണം ഉപയോഗിക്കാൻ, ഞാൻ അച്ഛൻ്റെ സ്ഥാനത്ത് കാണുന്ന ഒരു മനുഷ്യനാണ്, മാഡത്തിനെ പോലുള്ള ഒരാളിങ്ങനെ പറയരുത് എന്നിങ്ങനെ പറയാണ് കേട്ടോ. എന്നിട്ട് അലീന ഇങ്ങനെ ദേഷ്യപ്പെടുന്ന സമയത്ത് അലീന അങ്ങ് പോയി. ആ മാഡത്തിന് വേണമെങ്കിൽ അതെടുത്തോന്ന് പറയാം കേട്ടോ. അപ്പോൾ അന്നേരത്തേനും നമ്മുടെ വൈജയന്തിൻ്റെ അമ്മ പറഞ്ഞു, എടി ആ പെങ്കൊച്ച് പറഞ്ഞു കേട്ടോ, ആ പെങ്കൊച്ചിന് മുമ്പിൽ നീ എത്രത്തോളം ചെറുതാണ്, തരം താഴ്ന്നു പോയത്, നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നീ അവൾ പറഞ്ഞു കേട്ടോ, ആ നീയേ ശരിക്കും ഒരു ബാലേന്ദ്രൻ്റെ ഭാര്യ ആവാനുള്ള യോഗ്യതയൊന്നും നിനക്കില്ലടി എന്നിങ്ങനെ മുത്തശ്ശിയുടെ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തിയുടെ അമ്മ അമ്മയുടെ ചോദ്യം കണ്ടപ്പോൾ വൈജയന്തി ആകെ ആ നെക്ലസ് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു ഞാനിത് അവൾക്ക് കൊടുക്കില്ല എന്ന് പറയാം, നീ അതിട്ടോ, എന്നിട്ട് നീ എല്ലാവരും കൊണ്ട് കാണിക്ക്, ബാങ്കിൽ കൊണ്ടുപോയിട്ട് ഇട്ട് നടക്ക്, എന്നിട്ട് എല്ലാവരോടും പറയും അവളെന്ന് തട്ടിപ്പറിച്ചാണെന്നുള്ളത് പറയുമെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. അമ്മ എന്തൊക്കെ പറഞ്ഞു ഞാനിത് അവൾക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് വൈജയന്തി അങ്ങോട്ടേക്ക് വരുന്നത്. വൈജയന്തി നെക്ലസും പിടിച്ച് കൊണ്ടുവന്ന് നേരെ മുന്നോട്ട് ചെയ്ത് നമ്മുടെ ബാലേന്ദ്രൻ മുന്നേ ബാലേന്ദ്രൻ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ കേട്ടോണ്ട് നിൽക്കുകയായിരുന്നേ. ആ സമയത്ത് അലീന പോയിട്ട് ഈ ഈ നെക്ലസ് എനിക്ക് വേണ്ടാന്ന രീതിയിൽ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ ബാലേന്ദ്രൻ വന്നത് ഒരുമിച്ചായിരുന്നു. അലീന ബാലേന്ദ്രനെ കണ്ടതുമില്ല. അലീന അകത്ത് കയറി പോയി കഴിഞ്ഞിരുന്നു. അപ്പോൾ അലീന അത് കറ ബാലേന്ദ്രൻ അത് വ്യക്തമായിട്ട് കേൾക്കുകയും ചെയ്തു. അപ്പോൾ ബാലേന്ദ്രനെ കണ്ടതും നെക്ലസ് പെട്ടെന്ന് ഒളിപ്പിക്കുകയും ചെയ്തു. നിനക്കേ പത്ത് പവനല്ലേ ഇരുപത് പവൻ വേണമെങ്കിൽ ഞാൻ നിനക്ക് തരുമായിരുന്നു, പക്ഷേ നീ എൻ്റെ പ്രിയ പത്നിയല്ലേ, നിനക്ക് ഞാൻ എത്ര പവൻ വേണമെങ്കിലും തരാമല്ലോ, പക്ഷേ ഞാൻ തരാം ആ നെക്ലസ്, അത് അവളുടെയാണ്, അത് അവൾക്ക് കൊടുത്തേക്ക്, അതിൻ്റെ ആവശ്യം നിനക്കില്ല എന്ന് പറയണേ. അതിൻ്റെ ആവശ്യം ഉണ്ടോ ഇല്ലെന്നേ നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്, ഞാനാണ്. നിങ്ങൾ എന്തൊക്കെ കള്ളക്കളികൾ നടത്തിയിട്ടാണ് അവൾക്ക് ആ സമ്മാനങ്ങൾ കൊടുക്കുന്നത്. പിന്നെ അവൾക്ക് സമ്മാനം അടിക്കുകയല്ലേ എന്ന് പറഞ്ഞിട്ട് അവൾക്ക് സമ്മാനം അടിച്ചാൽ എന്താ കുഴപ്പം? അവൾക്ക് സമ്മാനം അടിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പം, ഞാനല്ലേ എഴുതിയിട്ടത്, ഞാനല്ലേ എടുത്തത്, ഒന്നും ഞാനല്ല, ആ ഗസ്റ്റാണ് എടുത്തത്, അതുപോലെ സ്റ്റാഫാണ് എഴുതിയിട്ടത്. പിന്നെ നിങ്ങളെന്ത് പങ്കുണ്ടെന്ന് പറഞ്ഞാലും ശരി, അവൾക്കിനി സമ്മാനം അടിച്ചാൽ പോലും ഞാനിത് അവൾക്ക് കൊടുക്കില്ല, ഇതിനി അവൾ അർഹയുമല്ല. നിങ്ങളിനി പൈസ കൊടുത്ത് മേടിച്ച ഇയറിംഗ് ആണ്, അല്ലാതെ ഞാനൊരിക്കലും അവൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുമില്ല എന്ന് പറയണേ. ആ സ്വർണ്ണക്കടയിൽ പത്ത് പവൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ ചോദിച്ചു, നീ ഇങ്ങനെ അധപ്പതിക്കരുത് വൈജ, നിനക്ക് വേണമെങ്കിൽ ഇതുമല്ല ഇതിൻ്റെ അപ്പുറം ഞാൻ കൊണ്ടുവന്ന് തരാം, എനിക്ക് സ്വർണം വേണ്ടിയിട്ടല്ല എന്നുള്ള ബാലേന്ദ്രൻ അറിയാലോ, നിനക്ക് സ്വർണം വേണ്ടിയിട്ടല്ല അതെനിക്കറിയാം, നിൻ്റെ ഈ സുഖേട്ടൻ്റെ പേര് വേറെയാണ്, എന്നെക്കൊണ്ട് ഇതൊന്നും പറയിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങ് അകത്തേക്ക് കയറി പോവാണേ. തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി വിളിച്ചു പറഞ്ഞു, ദേ ബാലേന്ദ്രൻ സുഖേട്ടൻ്റെ പേരും എനിക്കറിയാം, ഇതേ അത്ര നല്ല കാര്യമൊന്നുമല്ല, മോളാവാൻ പ്രായമുള്ള കുട്ടിയുടെ കാര്യമാണെന്നുള്ളത് നിങ്ങൾ പറയണം, അറിയണം, നിനക്കേ മോളാവാൻ പ്രായമുള്ള കുട്ടിയാണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. ഹരിയുടെ എല്ലാ പ്ലാനുകളും തകർന്നുകൊണ്ട് ഹരിയെ നേർവഴിക്ക് നടത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന മനുവിനിട്ട് ഉഗ്രം പണി കൊടുക്കാനാണ് ഹരി തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ രോഹിത്തും ഹരിയും തമ്മിൽ പ്ലാൻ ചെയ്യുകയാണ് മനുവേട്ടനിട്ട് ഒരു പണി കൊടുക്കണമെന്നുള്ളത്. അപ്പോൾ രോഹിത്താണെങ്കിലോ ഈ അലീനയ്ക്കിട്ട് കൊടുക്കുന്ന പണികളെല്ലാം മനു കണ്ടുപിടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ എല്ലാവരെയും അപമാ എല്ലാവരുടെ മുന്നിൽ അപമാനിക്കപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഒരുമിച്ചൊരു തീരുമാനം എടുക്കുകയാണ്, എന്ത് പണി വേണമെങ്കിലും കൊടുക്കാം, നമുക്ക് എല്ലാവർക്കും നല്ല വല്ല പണി ചമഞ്ഞ് നടക്കുന്ന മനുവേട്ടൻ എല്ലാവരുടെ മുന്നിൽ അപമാനിതനായിട്ട് നടക്കണം, എന്നിട്ട് ജോലി പോലില്ലാത്തൊരവസ്ഥയിൽ പോയി നിൽക്കണം. എല്ലാവരും മനുവേട്ടനെ കണ്ടുപിടിക്കും മനുവേട്ടനെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നവർ മനുവേട്ടനെ കണ്ട് പഠിക്കരുത് എന്ന് പറയണം, ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കണം. അതിനിപ്പോൾ എന്ത് ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ പറയും. മനുവേട്ടൻ ചീത്തയാവണമെങ്കിൽ മനുവേട്ടൻ തന്നെ തീരുമാനിക്കണ്ടേ എന്നിങ്ങനെ ആലോചിക്കുകയാണേ. അപ്പോൾ മനുവേട്ടൻ ചീത്തയാവണമെങ്കിൽ മനുവേട്ടനെ ആലോചിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതിനെന്താ വഴി, ഞാൻ ഒരു വഴി പറയാം എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവരുടെ വണ്ടിയിൽ മയക്കുമരുന്ന് വെച്ച് പിടിപ്പിക്കാനുള്ള ഒരു ഒരു കാര്യമാണ് നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അലീന തന്നെ അത് പൊളിച്ചെടുക്കുന്നൊരു സീനൊക്കെയാണ് കാണുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് ഇനി നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.